ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വലിയ കോഴികൾക്ക് നമ്മുടെ ഓർഗാനിക് രീതിയിൽ അല്ലെങ്കിൽ ഒരു പച്ചമരുന്ന് രീതിയിൽ എങ്ങനെയാണ് വിര ഇളക്കാനുള്ള മരുന്നുകൾ അല്ലെങ്കിൽ വിരശല്യത്തിന് നാടൻ രീതികൾ എന്തൊക്കെയാണ് പ്രയോഗിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ്. ഇതിപ്പോൾ ചെയ്യാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു 3-4 ദിവസങ്ങൾക്ക് മുമ്പ് ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾ പെട്ടെന്ന് തന്നെ ചത്തുപോകുന്നതിനുള്ള കാരണം എന്താണ് എന്നുള്ളതും അതിനുള്ള പ്രതിവിധികളൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ആ ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വിരയിളക്കാൻ വേണ്ടി നമുക്ക് കൊടുക്കാവുന്ന ഒരു നാടൻ പ്രയോഗം അതിനകത്ത് കാണിച്ചിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടാണെന്ന് തോന്നുന്നു കുറച്ച് പേര് ചോദിച്ചു, അപ്പോൾ വലിയ കോഴികൾക്ക് എന്താണ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതികളാണ്, ഒരു രണ്ട് രീതിയാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിലെ ആദ്യത്തെ രീതി എന്ന് പറയുന്നത് വളരെ പണ്ട് മുതൽക്കേ ഇവിടെ എൻ്റെ മുത്തശ്ശിയുമൊക്കെ പറഞ്ഞ് കേട്ടിട്ടും ചെയ്തിട്ടും കണ്ടിട്ടുള്ള ഒരു രീതിയാണ്. മറ്റേത് നിങ്ങൾക്ക് കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു രീതി തന്നെയായിരിക്കും രണ്ടാമത്തെ എന്നുള്ളത്, ചിലർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് എടുത്തു പറയുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീഡിയോ കാണുന്നതിൽ 75% സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എന്നുള്ളതാണ് ഇതിങ്ങനെ എടുത്ത് പറയാനുണ്ടായിട്ടുള്ള കാരണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇനി മുതൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. പിന്നെ അത് മാത്രമല്ല, സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിന്റെ വാളിൽ എല്ലാ വീഡിയോകളും മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോകളും കാണാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കാൻ പോകുന്ന സാധനങ്ങളെന്ന് പറയുന്നത് ഈ കാണുന്ന കപ്പൽ മുളക്, ചീനമുളക്, പിന്നെ കൊങ്ങമുളക് എന്നൊക്കെ പറയുന്ന അതേ ഈ മുളകാണ്. പിന്നെ അതിലേക്ക് വേണ്ടത് എണ്ണ, നല്ലെണ്ണയാണ് കേട്ടോ. നല്ലെണ്ണ എടുത്തിരിക്കുന്നത്. ഇതിപ്പോ കമ്പനിയുടെ സ്റ്റിക്കർ ഞാൻ കീറിക്കളഞ്ഞാണ്. ഇനിയിപ്പോ അത് കണ്ടിട്ട് ആ കമ്പനി മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ എന്നുള്ള ചോദ്യം വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അതിന്റെ സ്റ്റിക്കർ കീറിക്കളഞ്ഞത്. ഇല്ലെങ്കിൽ ഇപ്പോ ഏതെങ്കിലും ഒരു കമ്പനിയുടെ പേരാണെങ്കിൽ ആ കമ്പനിയുടെ മാത്രമേ പറ്റുള്ളൂ, വേറെ കമ്പനിയുടെ ഉപയോഗിക്കാമോ എന്നുള്ള ചോദ്യങ്ങൾ താഴെ കമന്റ് ആയിട്ട് വരും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഏത് കമ്പനിയുടെ ആയാലും ശരി നല്ലെണ്ണ, ഇത് രണ്ടുമാണ് നമുക്ക് ഇതിനകത്ത് ആദ്യം പറയുന്ന ആ മെത്തേഡിലേക്ക് വേണ്ടത്. അതിനിപ്പോ എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മളിപ്പോ ഇത് പറയാൻ പോകുന്ന രീതി എന്ന് പറയുന്നത് ഒരു വളരെ ഒരു 10-ൽ താഴെയോ അല്ലെങ്കിൽ ഒരു 20-നോടടുത്ത് കോഴികളുള്ള ആളുകൾക്ക് മാത്രം പറ്റുന്ന രീതിയാണ് കേട്ടോ. അല്ലാത്തവർക്ക് പറ്റായൊന്നുമില്ല. പക്ഷെ നമ്മൾ ഓരോ കോഴിയെയും പിടിച്ച് ഇങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പോ അതിന് മെനക്കേട് കൂടുതലാണ്. അപ്പൊ കൂടുതൽ കോഴികൾക്കുള്ളത് ഞാൻ രണ്ടാമതായിട്ടൊന്ന് പറഞ്ഞു തരാം എന്താണ് ചെയ്യാറുള്ളതെന്നുള്ളത്. ഇതിപ്പോ കുറച്ച് കോഴികളുള്ള ആളുകൾക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള സംഭവമാണ്. നമ്മളിത് ഈ മുളക് ഇങ്ങനെ എടുക്കുക. നല്ല വലിപ്പമുള്ള വണ്ണമുള്ള ഒരു മുളക് ഇങ്ങനെ എടുക്കുക. അതിനുശേഷം ഇതിന്റെ ഞെട്ട് പൊട്ടിച്ച് കളയുക. എന്നിട്ട് ഇത് ഇവിടെ ഒന്നിങ്ങനെ കീറിയെടുക്കുക. ഇതെന്തിനാ ചോദിച്ചാൽ ഇതിനകത്തുള്ള വിത്ത് മുഴുവൻ നമുക്ക് കളയണം. വിത്ത് നമുക്ക് വേണ്ട. വിത്ത് മുഴുവൻ ഇതേപോലെ കളയുക. ഇപ്പൊ ഇങ്ങനെ വിത്ത് കളഞ്ഞെടുത്ത ഈ മുളകിലേക്ക് ഈ എണ്ണ ഫില്ല് ചെയ്യാണ് ചെയ്യുന്നത്. എണ്ണ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതിന് ചെറിയൊരു പൊട്ടലുള്ളതുകൊണ്ട് അടിവശത്തൂടെ എണ്ണ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പൊട്ടാത്ത മുളക് എടുക്കുക വെച്ചാൽ നല്ലത്. ഇനി ഇത് നമുക്ക് കോഴികൾക്ക് ഡയറക്റ്റ് കൊടുക്കുകയാണ് ചെയ്യുക. ഇപ്പൊ നമ്മളിത് ഈ ഒരു കോഴിക്കാണ് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇതിനിപ്പോ വിരയുടെ ശല്യമൊന്നുമില്ല, പക്ഷെ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് കൊടുക്കുന്നേ ഉള്ളൂ. ഇതേ നേരത്തെ നിറച്ച മുളക് ലീക്ക് ആയതുകൊണ്ട് ഇപ്പൊ വേറൊരു മുളകിൽ എണ്ണ നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിനി ഡയറക്റ്റ് ആയിട്ട് ഈ കോഴിക്ക് കൊടുക്കാം. ഇതിപ്പോ നമുക്കിങ്ങനെ വായ തുറന്ന് പിടിച്ചതിന് ശേഷം ഈ മുളക് ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് തന്നെ ഇറക്കി കൊടുക്കാം കേട്ടോ. ഇത് വലിപ്പമൊന്നും അതിന് വിഷയമല്ല. ഇതിങ്ങനെ ഇറക്കി കൊടുത്തിട്ട് വായ ഒന്ന് അടച്ചു പിടിച്ചാൽ അത് തനിയെ അങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കോളും. ഓക്കെ, ഇപ്പൊ അത് ഇറക്കിയിട്ടുണ്ട്. ഇത് നമ്മളിത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് നമ്മൾ ഇങ്ങനെ മുളക് കൊടുക്കുന്നതിന്റെ ഏകദേശം ഒരു 2-3 മണിക്കൂർ മുമ്പ് വരെ തീറ്റ കൊടുക്കുന്നത് നിർത്തുക. അതായത് ഭക്ഷണം ഉണ്ടാവാൻ പാടില്ല ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത്. അത് എന്നാലാണ് കറക്റ്റായിട്ട് അതിന്റെ എഫക്റ്റ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ തീറ്റ കൊടുക്കാവുള്ളൂ. ഇത് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു രീതിയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിൽ കാരണവന്മാരൊക്കെ ചെയ്തിരുന്ന ഒരു രീതിയാണ്. ഞാനിപ്പോ എന്റെ മുത്തശ്ശിയോട് ഇവിടെ ചോദിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അവർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ഐഡിയയാണ്. അപ്പൊ ഞാനിവിടെ പരീക്ഷിച്ച് നോക്കി. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇവിടെ ഈ അഴിച്ചുവിട്ട് വളർത്തുന്നതുകൊണ്ട് അങ്ങനെ വിരശല്യമൊക്കെ വളരെ കുറവാണ്. അപ്പൊ ഇതിനങ്ങനെ വിരശല്യം ഉണ്ടായിട്ടല്ല കേട്ടോ, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഇത് ഇവിടെ എൻ്റെ അടുത്തുള്ള ഒരു 90 പൂവനാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള, ഞാനിവിടെ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള രീതിയാണ്. നിങ്ങൾക്കത് ധൈര്യമായിട്ട് പരീക്ഷിക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭക്ഷണം കൊടുക്കാതെ ഇത് നമ്മളിപ്പോ ഇങ്ങനെ മുളക് കൊടുക്കാൻ വേണ്ടി നോക്കുക. ഇനിയിപ്പോ ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഇതുപോലുള്ള മുളകാണ്. ഇനിയിപ്പോ ഇതല്ല, ഇതിന് പകരം നിങ്ങളുടെ കയ്യിൽ പച്ചമുളക് പഴുത്തത് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പഴുത്ത മുളകും ഇതുപോലെ ഉള്ളിലെ വിത്തൊക്കെ കളഞ്ഞിട്ട് നല്ലെണ്ണ ഫില്ല് ചെയ്തിട്ട് കൊടുക്കാം. ചെറുതായിട്ട് വളരെ ലൈറ്റായിട്ട് ഒന്ന് ചൂടാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അത്രയും നല്ലതാണ്. നിങ്ങളുടെ കോഴിയുടെ വായോ അല്ലെങ്കിൽ ചങ്കൊന്നും പൊള്ളിപ്പോകുന്ന രീതിയിലുള്ള ചൂടല്ല കേട്ടോ ഉദ്ദേശിച്ചത്. വളരെ ലൈറ്റായിട്ട് ഒന്ന് ചൂടാക്കും കൂടെ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പൊ ഇതാണ് ആദ്യത്തെ ഒരു രീതി എന്ന് പറയുന്നത് കേട്ടോ. പിന്നെയുള്ളത് എല്ലാവരും ചെയ്യുന്ന രീതിയായിരിക്കും, അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു രീതി തന്നെ ആയിരിക്കും. നിങ്ങളിപ്പോ ഈ കാണുന്നത് പപ്പായയുടെ മരമാണ്. ആ പപ്പായയുടെ ഇല നമ്മൾ തീറ്റയിൽ കൊടുക്കാറുണ്ടെന്ന് ഞാൻ അതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇല കൊടുക്കുമ്പോഴും വര അധികം കോഴികൾക്ക് വരാറില്ല. പിന്നെ പപ്പായ, ഇത് ഈ കാണുന്ന പപ്പായ ഇതിപ്പോ പച്ചയാണ്. ഈ പച്ച പപ്പായ എടുത്തിട്ട് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് തീറ്റയുടെ കൂടെ ഉൾപ്പെടുത്തുന്നതും കോഴികൾക്ക് വിര ശല്യം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു ഉത്തമമായിട്ടുള്ളൊരു സംഗതി തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ ഇലയും പച്ച പപ്പായ മാത്രമല്ല, നന്നായിട്ട് പഴുത്തിരിക്കുന്ന പപ്പായ നമുക്ക് കോഴികൾക്ക് കൊടുക്കാം. അത് ഡയറക്റ്റായിട്ട് തന്നെ കോഴികൾ തീറ്റയുടെ കൂടെ അല്ലെങ്കിൽ കോഴികളെ പുറത്തയച്ചു വിടുന്ന സമയത്തൊക്കെ വെറുതെ പപ്പായ മുറിച്ച് വെച്ച് കൊടുത്താൽ മതി, പഴുത്തതൊക്കെ അത് നന്നായിട്ട് കഴിച്ചോളും. ഇതൊക്കെ നാച്ചുറലായിട്ട് അവർക്ക് വിര ഇളക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ദൈവം തന്നെ കൊടുത്തിട്ടുള്ള രീതി എന്ന് വേണമെങ്കിൽ പറയാം. പച്ച പപ്പായ ചിലപ്പോൾ കൊടുക്കുമ്പോൾ കഴിച്ചോളണമെന്നില്ല. അതുപോലെ തന്നെ ഇലയും കൊടുക്കുമ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ കൊടുക്കുമ്പോൾ കഴിച്ചോളണമെന്നില്ല. അപ്പൊ അതിന് ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ മറ്റുള്ള തീറ്റകളുടെ കൂടെ ഇതൊന്ന് ചെറുതായിട്ട് നുറുക്കിയിട്ട് ഇട്ട് കൊടുത്ത് അങ്ങനെ ശീലിക്കുക. ഇതിപ്പോ വരെയുള്ള സമയത്തെ കൊടുക്കാവുന്നൊന്നുമില്ല കേട്ടോ. ഏത് സമയത്തും നിങ്ങൾക്ക് ഈ പപ്പായയുടെ ഇലയും പപ്പായയും പഴുത്ത പപ്പായയും ഒക്കെ തീറ്റയായിട്ട് നിങ്ങൾക്ക് കോഴികൾക്ക് കൊടുക്കാം. അപ്പൊ വിര ഇല്ലാതെ, വിര വരാതെ തന്നെ തടയാൻ പറ്റും. അപ്പൊ വിര വന്നതിന് ശേഷം ചെയ്യുന്നതിനേക്കാൾ നല്ലത് വരാതെ തടയുന്നത് തന്നെയാണല്ലോ. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ.